നമസ്കാരം, ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിനോടകം മാന്ത്രികപരമായ ഒരുപാട് അറിവുകൾ ഞാൻ യൂട്യൂബിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ നിങ്ങൾ പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ തൊട്ടടുത്ത നിമിഷം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ചരട് ജപിക്കുന്നതിനുള്ള മറ്റൊരു മന്ത്രത്തെയാണ്. ഈ മന്ത്രം ഭക്തിയോടെ ജപിക്കുന്നവർക്ക് അപസ്മാരം തുടങ്ങിയ രോഗങ്ങൾ വരില്ല എന്ന് വിശ്വാസമുണ്ട്. പിന്നീട് രാത്രിയിൽ ദുസ്വപ്നമൊക്കെ കണ്ട് ഉണരുന്ന പ്രവണതയൊക്കെ നശിക്കാൻ ഈ മന്ത്രം, അഘോര മന്ത്രം എന്നാണ് ഈ മന്ത്രത്തിന്റെ പേര്. ഈ മന്ത്രം അതിനൊക്കെ സഹായിക്കും. പ്രധാനമായിട്ടും ഭൂതപ്രേത ബാധാ ശമനം എന്ന നിലയിലാണ് ഈ അഘോര മന്ത്രം നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ശരിക്കും ഒരു ശൈവ മന്ത്രമാണ്. ശിവക്ഷേത്രങ്ങളിൽ ഈ അഘോര മന്ത്രം കൊണ്ട് ജപിച്ചിട്ടാണ് പലപ്പോഴും ചരട് നൽകുന്നത്. എന്നാൽ എല്ലാ ക്ഷേത്രങ്ങളിലും മന്ത്രജപമില്ല. ചില ക്ഷേത്രങ്ങളിലൊക്കെ ദേവന് മുന്നിൽ സമർപ്പിച്ചിട്ടാണ് നമുക്ക് ചരട് തരുന്നത്. ഈ അഘോര മന്ത്രത്തെ ചിലര് അതിഭയങ്കരമായ ഒരു ശത്രുസംഹാര മന്ത്രമായിട്ടൊക്കെ വിചാരിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ അത് തീർത്തും ശരിയല്ല. ഇതെന്ന് പറയുന്നത്, അഘോര മന്ത്രം എന്ന് പറയുന്നത് അതിശക്തമായ ഒരു ബാധാശമന ശൈവ മന്ത്രം മാത്രമാണ്. അല്ലാതെ അതിന് ശത്രു സംഹാരവുമായിട്ടോ അല്ലെങ്കിൽ ശത്രു സംഹാര മന്ത്രവുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഈ മന്ത്രം ഇനി ഞാൻ പറയാം. ഇത് വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു മന്ത്രമാണ്. ഇനി മന്ത്രം ഞാൻ പറയാൻ പോവുകയാണ്. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തര തനു രൂപ ചട ചട പ്രചട പ്രചട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഖാദയ ഖാദയ ഹും ഫട്ട് സ്വാഹ. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തര തനു രൂപ ചട ചട പ്രചട പ്രചട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഖാദയ ഖാദയ ഹും ഫട്ട് സ്വാഹ. ഇതാണ് മന്ത്രം. ഇത് ഭക്തിയോടുകൂടി ജപിച്ച് ചരടിലോ മറ്റോ അടക്കം ചെയ്ത് ശരീരത്തിൽ ധരിച്ചാൽ സർവ്വബാധകളും ഒഴിയുമെന്നാണ് വിശ്വാസം. ഇത് നിങ്ങൾക്കൊരു നല്ല അറിവായിട്ട് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഉള്ള പോസ്റ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ആയിട്ട് വരുന്ന ബെൽ ബട്ടൺ നിങ്ങൾ അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ തൊട്ടടുത്ത നിമിഷം തന്നെ നിങ്ങൾക്ക് ഇമെയിൽ നോട്ടിഫിക്കേഷനായും ലഭിക്കുന്നതാണ്.